വെള്ളിയാഴ്ച ഒരു സ്ത്രീ എന്നോട് വന്ന് ആയിരിക്കും വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച ധാറു ഖുർആാന് വന്ന ഒരു സ്ത്രീ ഒരു വൃദ്ധയായ സ്ത്രീ എന്നോട് ആവശ്യപ്പെട്ടു നെബിയ സ്വപ്നം കണ്ടിട്ടില്ല നെബിയ സ്വപ്നം കാണാൻ വേണ്ടി ദ്വാ ചെയ്യാം ഞാൻ അവരോട് പറഞ്ഞു എനിക്കതിന് ദ്വാ ചെയ്യണോ ചെയ്യണ്ടേന്ന് അറിയില്ല ഞാൻ നിങ്ങൾക്കതിന് വാക്ക് തരൂല ഞാൻ എന്റെ കയ്യിൽ തന്നെ വാക്ക് കരില്ല എനിക്ക് നബിയെ കാണുന്നേ ഉള്ളൂ നബിയെ സ്വപ്നം കാണുന്നില്ല അത് മരിക്കുമ്പോൾ കണ്ടാലും മതി ഇപ്പോൾ ഞാൻ നബിയെ സ്വപ്നം കണ്ടിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഞാൻ എൻ്റെ ഭാര്യയോട് പറയും അവൾ വേറെ ആളോട് പറയും പിന്നെ ഭക്താളോട് പറയും പിന്നെ എല്ലാവരും പറയും നബിയെ സ്വപ്നം കാണുന്ന ആളാണ് അതോടുകൂടെ എന്റെ എല്ലാ കൂടി പൊളിഞ്ഞു ഞാൻ എന്തിനാ കാണുന്നു കാണണ്ട ആവശ്യമില്ല നബി ഞാൻ മരിക്കുമ്പോൾ വന്നാൽ മതി അത് വരുമെന്ന് തന്നെ ഞാൻ നേരായി ഓഹിക്കണമെങ്കിൽ ഞാൻ മരിക്കുമ്പോൾ വരും അത്രല്ലേക്ക് ആവശ്യം അതിൻ്റെ അപ്പുറം നിനക്കെന്താവശ്യം ഇന്ന് നെബിനെ എന്തിനാ കാണുന്നു നാളെ എന്റെ ഓളോട് പറയാനല്ലേ പിന്നെ ഓള് നാളെ വൈകുന്നേരം ഓളെ കുടുംബത്തിനെത്താത്ത മറ്റൊരു പിന്നെ എക്കാക്കൻ നേരം സ്വപ്നം പിന്നെ സ്വപ്നം കണ്ടതിന്റെ പേരില് പിന്നെ ഭാര്യ വീട്ടിൽ ഒരു പുതിയ സൽക്കാരം ഞമ്മളെ പിന്നെ കുഞ്ഞാമിനെ ഒരു നെബി സ്വപ്നം കണ്ടു തിന്നണ നേരത്തെ കൂടി കൂടി പിന്നെ നാട്ടുകാരൊക്കെ വന്ന് പിന്നെ ചാനലുകാരി വന്ന് പിന്നെ സ്വപ്നം കണ്ടു അങ്ങനെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിന്നെ എനക്ക് പറയാ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നബി അപ്പോൾ ഒരു നീളം കുപ്പായ മാറി ധരിച്ചിരുന്നു നിനക്ക് രാഷ്ട്രീയക്കാർക്ക് എന്താ പറയുമ്പോഴും പറയുന്നത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അപ്പൊ അതിനെ നിന്റെ എല്ലാ അമലും കൂടി ബാത്തിലാക്കി പൊളിയണം എന്തിനായി അല്ല എന്തിനാണ് എന്റെ ആവശ്യം എടോ നെബി ഏ നമ്മൾ കണ്ടിട്ട് നമുക്ക് ഒന്ത കിട്ടുള്ളത് നെബി നമ്മെ കാണാണ്ട് അതിനുള്ള തോഫിക്ക് തരട്ടെ നെബി നമ്മൾ കണ്ടാൽ മതി ആ ഹബീബാർ സുൽത്താന്റെ അന്നവറത്തിൽ ഒരൊറ്റ നോട്ടം ഒരു ഹൃദയത്തിലേക്ക് നബി നോക്കിയാൽ പിന്നെ മനുഷ്യന്തോഷിയാവൂല നിബിനെ നോക്കി നിനക്കെന്താ കിട്ടറ നിബി എന്നെ നോക്ക നിന്റെ കണ്ണിലൊന്നുമില്ലല്ലോ നിബിന്റെ കണ്ണിലല്ലോണ്ട് ഞാൻ സ്വപ്നങ്ങളിൽ മോശം തന്നെയായി കൂടണ്ട സ്വപ്നങ്ങളിൽ എന്ന് പറയല്ല

ഒരു കണ്ണിന്റെ ഇമപെട്ടെന്ന നേരമെങ്കിലും എൻ്റെ കണ്ണിൽ നബി മറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എന്നെ മുസ്ലിമായി ആയി എണ്ണുകയേയില്ല എത്ര ആളുകളുണ്ട് ചരിത്രത്തിൽ അവര് അത്രയും വലിയ ആളുകളാണ് അവര് നമുക്ക് അവലംബമാണ് അത്രയും വലിയ ഇമാമിയങ്ങളാണ് അവർ നമുക്ക് അവലംബാണ് പക്ഷെ നമ്മളിപ്പോ നാടന്മാർ വലുത്ത വലിപ്പത്തരം പറയാൻ വേണ്ടിയിട്ടല്ലാതെന്താ ചില സംഘടനയിലെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് നബിനെ സ്വപ്നം ടക്കൾക്ക് എന്തിനാ പറയുന്നത് ഞങ്ങളെ സംഘടന പേച്ചിട്ടില്ല എന്നുള്ളത് തെളിവായി പറയണം നബിനെ സ്വപ്നം കാണുന്ന ആളുകളൊക്കെ ഞങ്ങളുടെ എല്ലാ സംഘടനക്കും സംഘടന എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും പൂർണ്ണതയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ പൂർണ്ണതയിലാണെങ്കിൽ അത് സ്ഥാപിക്കേണ്ടതിനെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും ഒരു തരം ബ്യൂറോക്രസിയാണ് അത് സ്വതന്ത്രമായ നന്മകളെ മുഴുവൻ നഷ്ടപ്പെടുത്തും യാതൊരു സംശയവും അതൊക്കെ വേറെ ഇപ്പോൾ മോട് പോണ്ട തിരിച്ചുപോയി ചിന്തിക്കണം അപ്പൊ ചില ആളുകൾ പറയാണ് നെബിയെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞ നമ്മളെ സംഘടനയുടെ മികവിന് വേണ്ടിയാണ് പറയുന്നത് അതൊന്നും നമുക്ക് ആവശ്യമില്ല നബിയെ നമ്മൾ കാണാല്ലോ വേണ്ടി നബി നമ്മൾ കാണുക നബി ഒരിക്കൽ ഒറ്റ ഒറ്റ നമ്മളെ കൽബിലേക്ക് നോക്കിയാൽ നമ്മൾ നശിക്കൂലാഹു നമ്മളെ നബി നമ്മളെ കാണണം എന്നാലിൻ്റെ അടുത്ത് നബിക്ക് ഒരു സന്തോഷമായാൽ ആ അത് മതി അതാണ് വലിയത് ഞാൻ നെബിയെ കാണാന്നുള്ളത് എൻ്റെ പേര് എൻ്റെ പെണ്ണുക്കും കൂട്ടിയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് പിന്നെ എൻ്റെ ശിഷ്യന്മാരായങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും അതാ ഓരോ ഉൽപത്രത്തിന് വേണ്ടി പറയാണ് ഞങ്ങളെ ഞങ്ങളെ ഇമ്മാമിനെ പോലെ ഒരാൾ ഇമ്മമാമടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങളെ ഉസ്താദിനെ പോലത്തെ ഒരാൾ അത് ഒരാളിനോട് പറഞ്ഞു ഒരാൾ മരിച്ചപ്പോൾ അയാളുടെ ശിഷ്യന്മാരിനോട് പറഞ്ഞു മുന്നൂറ് കൊല്ലത്തിനുള്ളിൽ ഇങ്ങനത്തെ ഒരു മഹാൻ ലോകത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണ് ഈ ജാതി പോന്താ അയാളോടൊക്കെ വർത്താനം പറയുന്നത് അപ്പം അതൊക്കെ ഓരോ എന്തുകൊണ്ട് മുന്നൂറ് കൊള്ളത്തിൽ ഓൻ്റെ ഉസ്താദിനെ പോലത്തെ ഒരാൾ ലോകത്തുണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല എന്ന് എന്തിനാണ് വാദിക്കുന്നത് ഓനക്ക് ഇത്രയും വലിയ ഉസ്താദിൻ്റെ ശിഷ്യനാണ് അപ്പോൾ ഓനെയും കുറച്ചൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടി വരുമല്ലോ അതൊക്കെയാണ് അത് അതിലൊന്നും നിങ്ങൾ വഞ്ചിതരാകട്ടെ നമ്മ ഇവിടെ ഞാൻ തിരിച്ചു വരും നമ്മൾക്ക് കണ്ടുമുട്ട വളരെ പ്രയാസമാണ് ആ കണ്ടുമുട്ടൽ നല്ല കവി പറയുന്ന കണ്ടുമുട്ടലാണ് അത് ഒറിജിനൽ കണ്ടുമുട്ടലുമാണ് അപ്പൊ ഇപ്പൊ നമ്മൾക്ക് നെബിയ സ്വപ്നം കാണാതിരിക്കട്ടെ എന്നാണ് നമ്മൾ കാഴ്ചയുണ്ട് എന്തുകൊണ്ട് പറ ഇപ്പം ഞാൻ നബി സ്വപ്നം കാണാതിരിക്കട്ടെ എന്നാണ് ഒരു മൊബൈലില് മാന്തനം പറയേണ്ടത് എന്റെ ഈ മാന്തൽ നിർത്താതെ ഞാൻ സ്വപ്നം കാണാതിരിക്കട്ടെ എന്നാ എന്തുകൊണ്ട് അതിനെ യോഗ്യനല്ലോ അപ്പൊ നെബിനെ കണ്ടു മുട്ടിക്ക ഇപ്പൊ എന്ത് ചെയ്യുന്നറിയോ വളരെ വലിയ പ്രധാനമന്ത്രി വരുന്നുണ്ട് പ്രധാനമന്ത്രി പാഴൂരിൽ വരുന്നുണ്ട് എന്ന് കേട്ടാൽ ഈ നാടും പകരത്തായിരിക്കും ഇനി ഇനിയുള്ളത് അഞ്ച് ദിവസങ്ങൾ മാത്രം ഇനിയുള്ളത് നാല് ദിവസങ്ങൾ മാത്രം ഇനിയുള്ളത് മൂന്ന് ദിവസം മാത്രം അപ്പൊ ഇവിടെ ഇങ്ങനെ ഇവിടെ വളരെ വലിയ പുരോഗമനമന പ്രവർത്തനങ്ങളും ശുദ്ധീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും മൂന്ന് ദിവസം നിശ്ചയിക്കപ്പെട്ട ഡേറ്റിന് മൂന്ന് ദിവസം ബാക്കി ഭയങ്കര ശുദ്ധീകരണ പ്രവർത്തനം പാഴിൽ നടന്നുകൊണ്ടേ ഇരിക്കുന്നതിനിടയിൽ പ്രധാനമന്ത്രി വന്നാലോ ആ പിന്നെ സംഭവിക്കുന്നു ഞാൻ പറഞ്ഞുതരാ പ്രധാനമന്ത്രി വന്നു പോകും ശുദ്ധീകരണം അവിടെ നിൽക്കും ഇനി അടുത്തൊരു പ്രധാനമന്ത്രി വന്നാ വരുമെന്ന് വന്നാലേ ശുദ്ധീകരണം തുടരുള്ളൂ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ദ്വാരക്കണ്ടെ ഇനി അടുത്തൊന്നും കാണാതിരിക്കട്ടെ എന്തുകൊണ്ട് ഇന്ത്യ പ്രധാനമന്ത്രി ഇവിടെ വരാനായിട്ടില്ല പ്രധാനമന്ത്രി നാളെ നാളെത്തും പ്രൈവറ്റ് സെക്രട്ടറി ഡൽഹിന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ ബി ജെ പി നേതാവിനോ കോൺഗ്രസ് നേതാവിനോ വിളിച്ചാൽ അപ്പൊ അവരെന്താ പറയാ ജസ്റ്റിസ് എന്തെങ്കിലും ഒരു രണ്ടു ദിവസം കൊണ്ടല്ലേ പറയാ കാരണം നമ്മള് പണി ഇവിടെ എന്തായിട്ടില്ല അത് പൂർത്തിയായിട്ടില്ല അതിലെങ്കില് പ്രധാനമന്ത്രി വരണം അത് അങ്ങനെ തന്നെയല്ലേ ചിന്തിക്ക് നമ്മൾ രാവിലെ കല്യാണം തുടങ്ങിയതാണ് അങ്ങനെ കല്യാണം അങ്ങനെ ഉച്ചക്കെ അവിടെ പിന്നെ പൂമാല പൊട്ടിച്ചാടി അത് അവിടെ വീണു ഇവിടെ പിന്നെ കർത്തൻ വീണു അപ്പം നമ്മൾ കർത്തൻ കുത്തി അത് കുത്തി ഇത് കുത്തി ഇത് ആ പത്ത് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പുതിയാപ്പിളെത്തും അപ്പം അതിൻ്റെ അടിയിൽ പഴയ കാലത്തിൻ്റെ പുതിയാപ്പിളാനെ അവിടെ അവിടെ നിൽക്കും എന്നൊരു പഠിക്കൽ നിൽക്കും സമ്മതി കൊടുത്താലേ കയറുള്ളൂ അപ്പൊ അവര് എന്ത് ചെയ്യും ഇവിടുന്ന് ആളാണ് പോവും സ്വീകരിക്കാൻ പോണവരോട് പോലും എന്ത് പറയും പെട്ടെന്ന് വരുത്തരുത് അവിടെ ഒരു വർത്തമാനം കുറച്ച് കുറച്ച് അങ്ങോട്ട് കൂടെ വർത്താനം പറഞ്ഞിട്ട് കൊണ്ടുവരണം അപ്പൊ ഞങ്ങൾ തീർക്കും പെട്ടെന്ന് പുതിയാപ്പളൻ വന്നാലോ അവിടെ കുറച്ച് പൂർണ്ണമായി കറത്താൻ വീണ് പോയ കറുത്താൻ കുത്തി പൂർത്തിയായിട്ടില്ല അപ്പോഴത്തെ പിന്നെ പുതിയാപ്പളൻ വന്നാലോ ആ പിന്നെ അവിടെ കിടക്കും ഇനി അത് ഒഴിവാക്കി വലിച്ചെറച്ച് കൊണ്ടുപോകുക കല്യാണം കഴിഞ്ഞാൽ അല്ലാതെ അത് രണ്ടാമത്തൊരാൾ കുത്തൂല എന്തുകൊണ്ട് ഇനി അത് കുത്തേണ്ട ആവശ്യം ഇല്ല എടാ അന്തല്ലാത്തവനെ അന്തല്ലാത്തോളെ ഇജി ഇപ്പൊ നെബിനെ സ്വപ്നം കാണാതിരിക്കട്ടെ ഞാൻ ചോദിക്കണ്ടത് ഇജി നെബിനെ സ്വപ്നം കാണാൻ വേണ്ടി ഇപ്പോൾ ഒരു ഇങ്ങനെ എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഹറാമു ഒക്കെ ഞാനോട് ഒഴിവാക്ക് ചിലർക്ക് വന്നാൽ ആദ്യം ചോദിക്കണേ നബിനെ സ്വപ്നം കാണാൻ പറ്റിയ സ്വലാത്ത എവിടെയുള്ളത് കക്കൂസ് ആളെ അവിടെ നിന്ന് സ്ഥലത്തല്ല നിങ്ങടെ നബി എവിടക്ക നബി വരണ്ടേ ഇപ്പോൾ നിൽക്കുന്ന ഹറാമിയത്തിന്റെ കക്കൂസിലേക്ക് നബി വരിക ഇത്ര ബൽപ്പണ് നബി വരുന്നുണ്ട് എന്ന് തലേന്ന് രാത്രി എന്നോട് സിദ്ധികുലാക്പറിനെ സ്വപ്നം കണ്ടപ്പോ പറഞ്ഞു പിന്നെ നാളെ എൻ്റെ അടുത്തേക്ക് നബി വരുന്നുണ്ട് പറഞ്ഞു നിങ്ങൾ എന്താ സിദ്ധിഖു ഒരു യഥാർത്ഥം മുമ്പിൽ ആണെങ്കിൽ എന്താ സിദ്ധിഖുലക്ബറിനോട് പറയാം സിദ്ധിഖ് എന്തെങ്കിലും നടത്തി കാരണം ഞാൻ എപ്പോഴും നന്നായിട്ടില്ല എനിക്ക് നന്നാകണം ഞാൻ വളരെ അധ്വാനത്തിലാണ് അപ്പൊ ഒരു രണ്ടു മാസം കഴിഞ്ഞോട്ടെ അപ്പോഴത്തെ ഞാൻ ജഹറാമിയത്ത് പരമാവധി ഒഴിവാക്കും ഒഴിവാക്കാൻ കഴിയാത്ത വിഷയങ്ങളുണ്ട് അതെങ്ങനെയുണ്ട് ഒഴിവാക്കി കിട്ടണം എനിക്ക് അതൊക്കെ കഴിഞ്ഞപ്പോ പിന്നെ നബി വന്നോളും പിന്നെ വന്നോളും പിന്നെ ജീവി മേജറാണ് മേജറാണേ നിന്റെ ഫീൽഡ് ക്ലിയർ ആണെങ്കിൽ നബി അവിടെ വന്നോളും ഏത് പെണ്ണിനും ആണു ആവശ്യം എന്താ സ്വപ്നം കാണാനുള്ള എന്താ പണി സ്വപ്നം കാണാൻ ദിക്ര ചോദിക്കാൻ വേണ്ടി മോലിയരോട് മോഡിയരോട് കാത്തിരിക്കും പണി എന്താ മന്ദ എല്ലാ ഹിന്ദി സിനിമ നാടി ഇന്ത്യ ഡാൻസ് കണ്ടുകൊണ്ടാണ് ജി പിന്നെ മോര്യര് വരുമ്പോ എന്ത് വെക്കണ് നെബിനെ സ്വപ്നം കാണുന്ന വിക്ര എന്താ അങ്ങനെ തന്നെ സത്യല്ലേ എന്തിനാണ് കാണുന്നത് എനിക്ക് ഞാൻ അപ്പഴത്ത് നന്നായി കിട്ടണം തരട്ടെ ആ യഥാർത്ഥ മുമ്മിനാണെങ്കിൽ ഹബി ബാറസുള്ള വരും അള്ളാഹു നമ്മൾ യഥാർത്ഥ മുമ്പിനി തെരട്ടെ നാട്ടുകാരോടൊക്കെ പറയാൻ വേണ്ടി നബിയെ പിന്നെ ഇച്ചിരി അവസ്ഥയിലെത്തും അവസ്ഥയിലെത്തിയാൽ നബിയും ഒരു മറിയുണ്ടാവില്ല അവിടേക്ക് എത്തണം എത്തും അത് അബുൽ അംബാസൽ അൽ തങ്ങൾ പറഞ്ഞ റജ പിന്നെ അങ്ങനത്തെ ഇന്നും ലോകത്തുണ്ട് അത്രയും നല്ല മഹാന്മാരുണ്ട് ലോകത്ത് ഇന്നും ഉണ്ട് എന്നും ഉണ്ടാവും അവർക്കൊന്നും എത്തിട്ടില്ലല്ലോ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ ഒരു മാത്വം കിട്ടുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മോമിനിയങ്ങൾക്ക് അത് ഇറതുമതി പെ പൊടുന്നനെ ഇറതുമതിയായ പൊടുന്നനെ ഹൈന്ദരക്തം പൊട്ടിയ പെണ്ണിനെ പോലെയാണ് ില്ല ഒരു മാർത്തവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല ഒരു ജനക്കൂട്ടത്തിന്റെ അടുവിൽ മനസ്സിലായില്ല ഒരു സേഫ് അല്ലാത്ത സ്ഥലത്ത് സേഫ് സന്ദർഭത്തിൽ ഒരു പ്രൊട്ടക്ഷൻ എടുക്കാത്ത നിൽക്കുന്ന നേരത്ത് പെട്ടെന്ന് പെണ്ണിന് ഹൈന്നുണ്ടായാൽ ഇട്ട് അവിടെ അതിന് അതിന്റെ ഡേറ്റ് ആയിട്ടില്ല അപ്പം അതിന്റെ പാൻഡീസ് മറ്റും സൗകര്യങ്ങളും പമ്പർസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല അങ്ങനെ കല്യാണ നിൽക്കുകയാണ് ആ സമയത്താണ് ഒരു അതിമനോഹരമായ കാർപ്പറ്റ് ജനങ്ങൾ വലിയ സന്തോഷം രാജ കൊട്ടാരം അതിൻ്റെ ഇടയിൽ മനുഷ്യന്മാരും വലിയ വലിയ സുന്ദരിമാരും ഒക്കെ നിൽക്കുന്ന സന്ദർഭത്തിൽ അതിമനോഹരമായ കാർപ്പറ്റിലേക്ക് രക്തം വന്നു ഇഞ്ഞോളം മാനക്കട മനസ്സിലാണ്ട് പോകുന്നത് ഇതാണ് അള്ളാഹിൻ്റെ ആരിഫ്യങ്ങൾക്ക് മത്വത്തെക്കുറിച്ചുള്ള പേടി കിട്ടാനേ കുതിക്കൂല കിട്ടാതിരിക്കാനും നമ്മൾ കറാമത്ത് നോക്കി പായ അയ്യ അവർക്ക് എറാമത്ത് കിട്ടാതിരിക്കാൻ ആഗ്രഹിക്കാം കണ്ടുമുട്ടാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ് അവർക്ക് നമ്മൾ കണ്ടുമുട്ടാൻ കുടിക്കാണ് എന്നിട്ട് ഇത്രയും നല്ല കവി ഇനി എന്താ പറയുന്നത് ഇതിൽ ഉപകരിക്കുകയില്ലല്ലോ അതിന്റെ പിഴച്ചു പിഴച്ചുപോയതാ പിഴച്ച ദിശയിലേക്കാണ് നടക്കുന്നതെങ്കിൽ കാൽപാദങ്ങൾ പിഴച്ചു പോയ ഒട്ടകങ്ങൾ ഉപകരിക്കാത്തതുപോലെ തന്നെ മനസ്സിലായില്ലേ യഥാർത്ഥത്തിൽ ലിപിയെ കണ്ടെത്താൻ എനിക്ക് കഴിയില്ല ആരാത് പറയുന്നൊരു കവി കവിക്ക് കഴിയും നല്ല കവിക്ക് തോന്നാണ് കഴിയില്ല നന്നാക്കിയാൽ നന്നാവൂല മൂന്ന് ദിവസം മുമ്പ് നാടും നഗരവും നന്നായിട്ടുണ്ട് ഒരു ചവർ എവിടെയില്ല അപ്പോഴും അതും ഉത്തരവാദിത്തം ഏറ്റുമുട്ടൽ ജനറൽ എന്താണ് വേറെ വരെ ഒരു മൂന്ന് ദിവസം കൂടി സമയം വേണം എന്തുകൊണ്ട് എവിടെയെങ്കിലും ഒരു പൊട്ടപ്പൊടി ഉണ്ടെങ്കിൽ അത് നീക്കാനും നമ്മൾ കണ്ടെത്താത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും വേണ്ടി ഒരു മൂന്ന് ദിവസം കൂടി സമയം വേണം പണി കഴിഞ്ഞിട്ടുണ്ട് നാടും നഗരവും നന്നായിട്ടുണ്ട് പ്രധാനമന്ത്രി വരാൻ തന്നെ നാലും പ്രധാനമന്ത്രി ഇനി വരട്ടെ എന്ന് വെച്ചാൽ ഒരു മൂന്ന് ദിവസം കൂടി നന്നാ നന്നായി എൻ്റെ ഞങ്ങളെ കണ്ണെത്താത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ ഇതാണ് നവ്യ കണ്ടെത്താ കണ്ടുമുട്ടാറുള്ള വളരെ പ്രയാസ കാരണം എന്റെ കാൽ എന്റെ ഒട്ടകത്തിന്റെ കാൽപാദങ്ങൾ പേച്ചുപോയിട്ടുണ്ട് ആ ഒട്ടകത്ത് തെളിച്ചാലെങ്കിൽ നേരെ ഒഴിക്കാവും നമ്മളെ ഒട്ടകത്തിന് ഒട്ടകം തന്നെ അല്ല നമുക്ക് എന്താണെന്ന് തന്നെ അറിയില്ല ഒന്നും അറിയില്ല നമുക്കിപ്പോ നിബിനെ കിട്ടണം എന്നുള്ള നെബിനേറ്റ് നമുക്കത് സെൽഫി എടുക്കണം എടുക്കണംബിനെ സ്വപ്നം കണ്ടപ്പോലെ സ്വപ്നത്തിൽ സെൽഫി എടുത്തിട്ട് നേരെ വാട്സപ്പിൽ വിടാം സെൽഫി എടുത്തപ്പോൾ ഞാനും നെബി ഇന്നലെ രാത്രി കണ്ടുമുട്ടിയപ്പോൾ ഈ ആളെ കൊണ്ട് ഞാൻ ഭ്രാന്തനായി പരിഭ്രാന്തനാവുന്നു ഒരു ഭ്രാന് പിടിച്ച പരിഭ്രാന്തൻ ഒരു ഘട്ടത്തിൽ അല്ലാതും ഞാൻ ആസ്വദിച്ചു കൊണ്ടേ നടക്കുന്ന വിധിഗ്രിഹി ഈ ആളുടെ ആളെ പറഞ്ഞുകൊണ്ട് ഫാസ്ലു അപ്പോൾ ഞാൻ എല്ലാം മറക്കും തൗറാൻ വേറൊരു ഘട്ടത്തിൽ ലം അറു ഞാൻ ഉദ്ദേശിച്ചിട്ടേയില്ല വയർ ഹൗസിലെത്തി എങ്ങനെയെങ്കിലും ഒന്ന് ചേർന്ന് കിട്ടണമെന്നല്ലാതെ ഇയാളോട് എനിക്ക് എന്റെ കാര്യം അറിയൂല അതായത് അവസ്ഥ വിടുക അഹീമു ഹാമ ഹാമ അഹീമു അഹീമു ഹാമ ബ്രാന്തമായ ഒരു പരിബ്രന്തര അഹീമു ബിഹി തൗറന്ന ലല്ലൂ ബിദിക്രിഹി പറഞ്ഞു കൊണ്ടാ അങ്ങനെ പ്രാട് പിടിച്ച നടക്കുക അഹീമു ബിഹി തൗറന്ന ലല്ലൂ ബിദിക്രിഹി വഫാസിലു വതയറം തൗറന്ന ലമ്മറൂ വയറവസലതി അഹീമു ഞാൻ പരിഭ്രാന്തനാകുന്നു ഞാൻ പരിഭ്രാന്തന അഹീമു ഞാൻ പരിഭ്രാന്തനാണ് ഞാൻ പരിഭ്രാന്തനാകുന്നു ഭ്രാന്തി പിടിക്കുക ഒരു തരം ഭ്രാന്തമായ പരിഭ്രാന്തന അഹീമു ബിഹി ഈ നബിയെ കൊണ്ട് ഞാൻ പരിഭ്രാന്തനാകുന്നു തോറാൻ ഒരു ഘട്ടത്തിൽ അല്ലതു ഞാൻ ആസ്വദിക്കുന്നു ബി ഖിരി നബിയെ പറഞ്ഞുകൊണ്ട് ഫാസിലു അപ്പോൾ ഞാൻ എല്ലാം മറക്കും ഞാൻ എല്ലാം എന്നെ തന്നെ മറക്കും ൗറാൻ വേറെ ഘട്ടത്തിലോ എനിക്ക് ലം അറും ഞാൻ ഉദ്ദേശിക്കുകയേ ഇല്ല വൈർ ഹൗസിലെത്തിയ ആ ആളിലേക്ക് എങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് ചേരണം എന്നല്ലാതെ എനിക്കങ്ങനെ പല ഘട്ടങ്ങളാണ് എനിക്ക് തൗറാൻ വേറെ ഘട്ടത്തിൽ അറൽ ഹയാത്ത മരിതത്തൻ ജീവിതത്തെ കൈപ്പേറിയതായി ഞാൻ മനസ്സിലാക്കുന്നു ഈ ദുനിയാവിൻ്റെ ജീവിതം കൈപ്പേറിയതായി ഞാൻ മനസ്സിലാക്കുന്നു അതൊക്കെ ശിദ്ധിയാണ് വളരെ സത്യ മനുഷ്യൻ മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയം വരും വളരെ സത്യ അതെ നമ്മൾ കുട്ടിക്കാലത്തത് മനസ്സിലാവില്ല പിന്നെ മനസ്സിലാവും എല്ലാം മനസ്സിലായി കഴിഞ്ഞാൽ മരിക്കാൻ ആഗ്രഹം സത്യം ഞാൻ എന്നല്ല രാത്രി പക്ഷെ എന്നാൽ നിങ്ങൾക്ക് മരിച്ചു എല്ലാം അയാഥാർത്ഥ്യാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും ഇഷ്ടമുണ്ടാവില്ല പിന്നെ മരിക്കലായിരിക്കും ഞാൻ ഇത് മരിക്കാൻ വേണ്ടി പറയല്ല പക്ഷെ ഞാൻ ഇങ്ങനെ ഈ ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ പലവട്ടം ഞാനത് ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് അബ്ബേ നല്ല മരിച്ചു കിട്ടിയാൽ കറയെല്ലാം കാട്ടിയ മനസ്സിലാക്കുക കാപട്യത്തിൻ്റെ ഒറിജിനാലിറ്റി നഷ്ടപ്പെട്ടു അങ്ങനെ നമ്മൾ കറുകപ്പെട്ട എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു വേറെ ഏതോ ഒരു അതിനോട് സമാനമായ വാസന ഉള്ള ഒരു മരത്തിന്റെ പട്ട കൊണ്ടുവന്നിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇറക്കി നോക്കുക അപ്പം കറുകപ്പെട്ട എന്ന് പറഞ്ഞാണ്ട് കൊടുക്കുന്ന സാധനം എന്താണ് അത് ഡ്യൂപ്ലിക്കറ്റാണ് പിന്നെ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് അപ്പം ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനൽ അല്ല ഡ്യൂപ്ലിക്കറ്റിന് എന്താകുക നമുക്ക് കാപ്പം കാടി ഇറങ്ങിയ കാലത്തെ കാബ്ഡിയാണെങ്കിൽ ഇന്ന് നമ്മളെ പൂട്ടിൽ സ്വീകരിക്കണം കാബഡി ഓർജിനൽ കിട്ടാനില്ല അവിടെ കൊടുങ്ങൾ കാബഡ്യത്തിലും ആദ്യ കാലത്ത് ഇറങ്ങിയ കാബട്ടി ആണെങ്കിൽ നമ്മൾ അംഗീകരിക്കുന്നു കാബഡിയാണെങ്കിലും അത് അങ്ങനെ എളി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മതി നായൊരു കബഡിയം ഇറങ്ങിയപ്പോൾ ആ കബഡി അങ്ങേയിരിക്കണം എന്നാലും ആ കബഡിയ ഫസ്റ്റ് കാലത്താണ് എന്തുണ്ട് ഒരു ഉണ്ട് ഒറിജിനാലിറ്റിണ്ട് അത് കബഡ്യത്തിൽ അങ്ങനെ കൊടുങ്ങ അങ്ങനെയാണ് കുരുമുളക് എന്ന് പറഞ്ഞിട്ട് പൂച്ചെടിക്കായി തന്നാൽ എന്നാലും കായയാണല്ലോ അതേസമയത്ത് പ്ലാസ്റ്റിക്കിന് മണി എന്നാലോ മനസിലായില്ല പൂച്ചെടി മനസ്സിലായില്ല മനസ്സിലായില്ലേ വെയിലിപ്പറ്റിലൊക്കെ ഉണ്ടാവും പൂച്ചെടി കുരുമുളക് എന്ന പേരിൽ കുരുമുളക് അന്വേഷിച്ചു എന്നപ്പോൾ നനക്ക് എന്ത് ചെയ്തു ഇങ്ങനെ കുറച്ച് കുരുമുളക് ഇട്ടാണ് ബാക്കി പൂച്ചെടിന്റെ കായും പൂച്ചെടിക്കും ഉണ്ടാവും ചെറിയ ചെറിയ കായകൾ ആ കായ ഇട്ടാണ് തന്നത് അപ്പൊ അത് കാപ്പട്ടിയാണ് എന്നാലും അവര് പല്ല് നാശാവൂല അതും എന്തന്നെയാണ് പിന്നെന്താ വെച്ചാൽ കുരുമുളക് എന്ന പേരിൽ ലേശം കുരുമുളകും ബാക്കിയുള്ള പ്ലാസ്റ്റിക്കിന്റെ മണിയും ആയിട്ടാണ് തന്നെങ്കിലോ തന്നെങ്കിൽ അതിന്റെ വായിലിടുന്നോട് കൂടെ പല്ലട് പൊട്ടും പഴയ കാലത്ത് കുരുമുളകിൽ എന്താണെങ്കിലും ഊച്ചരിക്കായേ ഇട്ടുള്ളൂ പ്ലാസ്റ്റിക് ഇടൂല ഇപ്പോഴോ അപ്പൊ കുരുമുളകിന്റെ പേരിൽ കുരുമുളകിന്റെ മണി എപ്പോഴും ലജ്ജിപ്പിക്കുന്ന ഒറിജിനൽ പ്ലാസ്റ്റിക്കിന്റെ മണി അത് അവിടെ വെച്ച് കൊടുക്കുന്നത് നമുക്ക് ഇപ്പത്തെ കാലത്ത് നമുക്ക് കുരുമുളക് പഴയ കാലത്ത് കുരുമുളകിൽ എന്ത് പൂച്ചെറിക്കായി ഇട്ടതാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം പല്ലൊന്നും പോവില്ല നമ്മളിപ്പോ വാപ്പാന്റെ കൂടെ തോ പാടത്തും മറ്റൊക്കെ പോകുമ്പോൾ ഈ പൂച്ചെറിക്കായിലൊക്കെ എടുത്താണ് വായിലിടക്കൊക്കെ നമ്മളൊക്കെ ജീവിതത്തിലുള്ളതാണ് അതേ സാധനം കുരുമുളക് എന്ന പേരിലാണ് നമുക്ക് തരുന്നത് എന്നാലും നമുക്ക് പല്ലിനൊരു ഗേടും ഉണ്ടാവില്ല കായൽ ഒരു ചെടിയാ പടച്ചോ ചെടിമ പടച്ചതാണ് അതിനൊരു നന്മണ്ട് എന്തല്ല എന്തല്ല അത് കുരുമുളക് അല്ലെന്നേ ഉള്ളൂ എന്നാലും അതൊരു കായയാണല്ലോ അതിൽ നന്മ ഉണ്ടല്ലോ അതേ സമയത്ത് അതിൽ ഒറിജിനൽ കുരുമുളക് പോലെയുള്ള പ്ലാസ്റ്റിക്കിന്റെ മണിയൻ തന്നാൽ അതിന്റെ കഥ എന്തായി വയറ്റിക്കിറങ്ങിയാൽ എൻ്റെ കിടിനി പോയി മേലെത്തിട്ടാൽ എൻ്റെ പല്ലും പോയി പല്ലും പോയി മൂന്നാല മണി താറ്റക്കറങ്ങി കിടന്നേ പോയി ഇനി എന്താ അവസ്ഥ ഇപ്പൊ കാപട്യം ഒറിജിനൽ കിട്ടാനില്ല എന്റെ ഈ പ്രസംഗം കേൾക്കുന്ന ആളുകൾ കാപ്പഡ്യം ഒറിജിനൽ കിട്ടാനാണെങ്കിൽ എന്റെ നമ്പറിൽ അറിയിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കും ഒറിജിനൽ തരണ്ട കാപ്പട്യം തിന്നാൽ മതി കാപ്പട്യം നന്മയുടെ ഒരു കാപ്പട്യം കിട്ടിയാൽ മതി നമുക്ക് അത് ഒറിജിനൽ കിട്ടാനില്ല ഒരു ഘട്ടത്തിൽ ഞാൻ ജീവിതത്തെ കയ്പേറിയതായി മനസ്സിലാക്കും കയ്പാണ് ജീവിതം അവ ചുരുക്കത്തിൽ ചിന്തിക്കണം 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 സമയം കഴിഞ്ഞു എട്ട് മണിക്ക് നിർത്തേണ്ടതാണ് നേരെ വൈകി തുടങ്ങിയതാ കുട്ടികളെ ക്ലാസ് മുടങ്ങാൻ പാടില്ല ൊന്നാണ് ഇരുന്നൂറ് അവിടെ ഇടയിലിട്ടിട്ടുണ്ട് ഇരുന്നൂറില്ലാതെ ഇരുന്നൂറ്റി ഒന്ന് തുടങ്ങിയതാണ് ഇന്നൊരു നല്ലൊരു മജ്ലിസിൽ വെച്ച് തീരുമാനിക്കപ്പെടുന്ന കമ്മിറ്റി തീരുമാനിക്കപ്പെടുന്ന ദിവസം നടത്തും ഇൻഷ ഇന്ന് അസറിന്റെ ശേഷം മൂത്തടത്തെ ഷിഫ മജലിസ് ആരംഭിക്കും കൃത്യമായി പറഞ്ഞ ഒരു അഞ്ചു മണിക്ക് ആരംഭിക്കും അപ്പൊ അതിനെ കൊണ്ട് കഴിയുന്നത്ര ആളുകൾക്ക് ആ പരിപാടി പങ്കെടുക്കും മഴയാണെങ്കിൽ നാളെ ഒഴിവുള്ള ദിവസമാണ് നാളെ പിന്നെ മഴ ആയതുകൊണ്ട് കല്യാണം ഒന്നും വല്ലാതെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല വല്ലാതെ നീട്ടുകയില്ല ഒരു ഒമ്പതൊമ്പതരോ മണിക്ക് എല്ലാവർക്കും പിരിയാത്താരു മഞ്ജലിസാണ് നമുക്ക് കുറച്ച് മൗലിദുണ്ട് അസ്മാ ഉൽഹനയുണ്ട് അസ്മാവൽ ബദറുണ്ട് അങ്ങനൊരുപാട് ഖൈറോ ഔലീഫയുണ്ട് കുറച്ച് പ്രധാനപ്പെട്ട അമലുകളുണ്ട് റബ്ബിനോട് എല്ലാവർക്കും മനസ്സ് ബുദ്ധി ഒന്ന് തേടിയാൽ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തല പരിഹരിച്ച് തരും അള്ളാഹു എല്ലാ പ്രയാസവും പരിഹരിച്ച് തരട്ടെ എല്ലാ മശാക്തകളിൽ നിന്നും അള്ളാഹു നമ്മളെ ഇലൈക്കൽ നസീർ